Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഈ രാത്രി മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ഈ രാത്രിയിൽ സമാധാനത്തോടെ ഉറങ്ങുവാൻ, ആരോഗ്യത്തോടെ ഉറങ്ങുവാൻ ഈ സങ്കീർത്തനം നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ എല്ലാ വേദനകളും ഈ സങ്കീർത്തനത്തിലൂടെ കർത്താവ് അത് എടുത്തു മാറ്റുന്നു. നമുക്ക് സന്തോഷവും ആശ്വാസവും ലഭിക്കുന്ന സങ്കീർത്തനം. വിശ്വാസത്തോടെ നമ്മുടെ വ്യക്തിപരമായ ആവശ്യങ്ങളെ ദൈവകരങ്ങളിൽ സമർപ്പിച്ച് ഈ സങ്കീർത്തനം നമുക്ക് ചൊല്ലാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം എൺപത്തിയെട്ട്. കർത്താവേ, പകൽ മുഴുവൻ ഞാൻ സഹായത്തിനപേക്ഷിക്കുന്നു, രാത്രിയിൽ അങ്ങയുടെ സന്നദ്ധിയിൽ നിലവിളിക്കുന്നു. എൻ്റെ പ്രാർത്ഥന അങ്ങയുടെ മുൻപിൽ എത്തുമാറാകട്ടെ. എൻ്റെ നിലവിളിക്ക് ചെവി ചായ്ക്കണമേ. എൻ്റെ ആത്മാവ് ദുഃഖപൂർണമാണ്, എൻ്റെ ജീവൻ പാതാളത്തിൻ്റെ വക്കിലെത്തിയിരിക്കുന്നു. പാതാളത്തിൽ പതിക്കാൻ പോകുന്നവരുടെ കൂട്ടത്തിൽ ഞാൻ എണ്ണപ്പെട്ടിരിക്കുന്നു. എൻ്റെ ശക്തി ചോർന്നുപോയി. മരിച്ചവരുടെ ഇടയിൽ പരിത്യജിക്കപ്പെട്ടവനെ പോലെയും ശവകുടീരത്തിൽ കിടക്കുന്ന വധിക്കപ്പെട്ടവരെ പോലെയും അങ്ങ് ഇനിയൊരിക്കലും ഓർക്കാത്തവരെ പോലെയും ഞാൻ അങ്ങിൽ നിന്ന് വിച്ഛേദിക്കപ്പെട്ടിരിക്കുന്നു. അങ്ങ് എന്നെ പാതാളത്തിന്റെ അടിത്തട്ടിൽ അന്ധകാരപൂർണവും അഗാധവുമായ തലത്തിൽ ഉപേക്ഷിച്ചിരിക്കുന്നു. അങ്ങയുടെ ക്രോധം എന്നെ ഞെരുക്കുന്നു, അങ്ങയുടെ തിരമാലകൾ എന്നെ മൂടുന്നു. കൂട്ടുകാർ എന്നെ വിട്ടകലാൻ അങ്ങിടയാക്കി. അവർക്ക് എന്നെ ഭീവത്സ വസ്തുവാക്കി. രക്ഷപ്പെടാനാവാത്ത വിധം അങ്ങെന്നെ തടവിലാക്കി. ദുഃഖം കൊണ്ട് എൻ്റെ കണ്ണ് മങ്ങിപ്പോകുന്നു. കർത്താവേ, എന്നും ഞാൻ അങ്ങയെ വിളിച്ചപേക്ഷിക്കുന്നു. ഞാൻ അങ്ങയുടെ സന്നദ്ധിയിലേക്ക് കൈകൾ ഉയർത്തുന്നു. മരിച്ചവർക്കു വേണ്ടി അങ്ങ് അത്ഭുതം പ്രവർത്തിക്കുമോ? നിഴലുകൾ അങ്ങയെ പുകഴ്ത്താൻ ഉണർന്നെഴുന്നേൽക്കുമോ? ശവകുടീരത്തിൽ അങ്ങയുടെ സ്നേഹവും വിനാശത്തിൽ അങ്ങയുടെ വിശ്വസ്തതയും പ്രഘോഷിക്കുമോ? അന്ധകാരത്തിൽ അങ്ങയുടെ അത്ഭുതങ്ങളും വിസ്മൃതിയുടെ ദേശത്ത് അങ്ങയുടെ രക്ഷാകര സഹായവും അറിയപ്പെടുമോ? കർത്താവേ, ഞാൻ അങ്ങയോട് നിലവിളിച്ചപേക്ഷിക്കുന്നു. പ്രഭാതത്തിൽ എൻ്റെ പ്രാർത്ഥന അങ്ങയുടെ സന്നദ്ധിയിലെത്തുന്നു.
കർത്താവെ, അങ്ങെന്നെ തള്ളിക്കളയുന്നത് എന്തുകൊണ്ട്? എന്നിൽ നിന്ന് മുഖം മറയ്ക്കുന്നത് എന്തുകൊണ്ട്? ചെറുപ്പം മുതൽ ഇന്നോളം ഞാൻ പീഡിതനും മരണാസന്നനുമായി അങ്ങയുടെ ഭീകര ശിക്ഷകൾ സഹിക്കുന്നു. ഞാൻ നിസ്സഹായനാണ്. അങ്ങയുടെ ക്രോധം എൻ്റെ നേരെ കവിഞ്ഞൊഴുകി. അങ്ങയുടെ ഭീകരാക്രമങ്ങൾ എന്നെ നശിപ്പിക്കുന്നു. പെരുവെള്ളം പോലെ അത് നിരന്തരം എന്നെ വലയം ചെയ്യുന്നു. അവ ഒരുമിച്ച് എന്നെ പൊതിയുന്നു. സ്നേഹിതരെയും അയൽക്കാരെയും അങ്ങ് എന്നിൽ നിന്ന് അകറ്റിയിരിക്കുന്നു. അന്ധകാരം മാത്രമാണ് എൻ്റെ സഹചരൻ. ഏറ്റവും സ്നേഹവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഇന്ന് പ്രഭാതം മുതൽ ഇപ്പോൾ വരെയുള്ള അങ്ങയുടെ പരിരക്ഷണത്തിനു വേണ്ടി ഞാൻ അങ്ങേക്ക് കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു. ദൈവമേ, ഇന്നത്തെ ദിവസം എനിക്ക് വന്നുപോയ പിഴകളെ എന്നോട് ക്ഷമിക്കണമേ. എൻ്റെ തെറ്റുകളെ എന്നോട് ക്ഷമിക്കണമേ. കർത്താവേ, ഞാൻ എൻ്റെ കൂടെയുള്ളവരെ വേദനിപ്പിച്ചു. ദൈവമേ, എന്നെ ശരിക്കും സ്നേഹിക്കുന്നവരെ ഞാൻ മനസ്സിലാക്കിയില്ല. കർത്താവായ ദൈവമേ, എൻ്റെ ഇഷ്ടപ്രകാരം കാര്യങ്ങൾ നടക്കുന്നതിനു വേണ്ടി ഞാൻ പലരുടെയും ഹൃദയത്തെ വേദനിപ്പിച്ചു. ദൈവമേ, എല്ലാറ്റിലും ഉപരി ഞാൻ അങ്ങയുടെ ഹൃദയത്തെ വേദനിപ്പിച്ചു. എന്നോട് കരുണ തോന്നണമേ. കർത്താവേ, ഈ രാത്രിയിൽ എന്നെ അനുഗ്രഹിക്കണമേ. നീ ആഗ്രഹിക്കുന്ന ജോലികൾ ചെയ്തു തീർക്കാൻ എനിക്ക് സാധിക്കാതെ പോകുന്നതിൽ ഞാൻ ഖേദിക്കുന്നു. കർത്താവേ, ഈ രാത്രിയിൽ എല്ലാം മറന്ന് സുഖമായ ഉറക്കം നൽകി അനുഗ്രഹിക്കണമേ. ഹൃദയത്തിൽ നിന്ന് എല്ലാവരോടും ക്ഷമിക്കുവാനും എന്നെ വേദനിപ്പിച്ചവരോട് ഞാൻ വേദനിപ്പിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനും ഈ രാത്രിയിൽ എന്നെ സഹായിക്കണമേ. കർത്താവേ, എന്നോട് കരുണ തോന്നി സകല പാപങ്ങളിൽ നിന്നും എന്നെ വിശുദ്ധീകരിക്കണമേ. എൻ്റെ ശരീരത്തെയും മനസ്സിനെയും അന്തരാത്മാവിനെയും നീ വിശുദ്ധീകരിക്കണമേ. കർത്താവേ, കരുണ തോന്നി എന്നെ അനുഗ്രഹിക്കണമേ. ഈ പ്രാർത്ഥന കേൾക്കുന്ന ഓരോരുത്തരെയും ഞങ്ങളുടെ എല്ലാ വ്യൂവേഴ്സിനെയും സബ്സ്ക്രൈബേഴ്സിനെയും നിന്റെ കരങ്ങളിൽ ഞാൻ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ദൈവമേ, വേദനിച്ചിരിക്കുന്ന ഓരോ വ്യക്തിയെയും ഈ രാത്രിയിൽ നിന്റെ ആശ്വാസകരമായ സാന്നിധ്യം കൊണ്ട് അനുഗ്രഹിക്കണമേ. ഈ രാത്രിയിൽ സകല അപകടങ്ങളിൽ നിന്നും ആപത്തനർത്ഥങ്ങളിൽ നിന്നും മറഞ്ഞിരിക്കുന്ന എല്ലാ ദുരന്തങ്ങളിൽ നിന്നും ശത്രുവിൻ്റെ എല്ലാ പ്രകോപനപരമായ പ്രവർത്തനങ്ങളിൽ നിന്നും ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബാംഗങ്ങളെയും ഞങ്ങളുടെ വസ്തുവകകളെയും ഭവനത്തെയും ഞങ്ങൾക്കുള്ളതെല്ലാം നീ സംരക്ഷിക്കണമേ.
ദൈവമേ, നിന്റെ ഹിതമനുസരിച്ച് ജീവിക്കുവാൻ ആഗ്രഹിക്കുന്നുവെങ്കിലും പലപ്പോഴും അതിന് സാധിക്കാതെ പോന്നു. ഞങ്ങളുടെ ഈ ബലഹീനാവസ്ഥയിൽ നിന്ന് എന്നെ രക്ഷിക്കണമേ. ഈ രാത്രിയിൽ സുഖമായ ഉറക്കം നൽകി എന്നെ നീ അനുഗ്രഹിക്കണമേ. അതിരാവിലെ എഴുന്നേറ്റ് നിന്റെ നാമം പ്രകീർത്തിക്കുവാൻ ദൈവമേ എന്നെ സഹായിക്കുകയും ചെയ്യണമേ. ഈ രാത്രിയിൽ എല്ലാ ഭയവും നിസ്സഹായതയും മനസ്സിന്റെ വേദനയും അകറ്റി നീ എനിക്ക് ആശ്വാസവും സൗഖ്യവും വിടുതലും നൽകി എൻ്റെ രക്ഷകനായ ദൈവമേ, അങ്ങയുടെ രക്ഷ അനുഭവിക്കുവാൻ ഈ രാത്രിയിൽ എന്നെ സഹായിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടിയ ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രി മുഴുവനും നിനക്ക് താങ്ങും തണലും നൽകി ആശ്വാസം നൽകി ഹൃദയത്തിൽ നിന്ന് മനസ്സിൽ നിന്ന് ദുഃഖവും നിരാശയും എടുത്തു മാറ്റി അവിടുത്തെ സന്തോഷം കൊണ്ട്, അവിടുത്തെ സ്നേഹം കൊണ്ട്, അവിടുത്തെ ആനന്ദം കൊണ്ട് ഈ രാത്രിയിൽ നമ്മെ നിറയ്ക്കട്ടെ. എല്ലാവിധ പൈശാചിക പീഡനങ്ങളിൽ നിന്നും കർത്താവ് നിന്നെ സംരക്ഷിക്കട്ടെ. ഒരു പുതിയ പ്രഭാതം കാണുവാൻ അവിടുന്ന് നിന്നെ എഴുന്നേൽപ്പിക്കട്ടെ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും കൂടെ ഈ രാത്രി മുഴുവനും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ ദൈവമാതാവേക സഹായം നിന്നോടുകൂടെ ഈ രാത്രിയിൽ ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ.